ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൻ്റെ പരിശുദ്ധ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ കൂട്ടത്തിന് യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. കർത്താവായ യേശുക്രിസ്തു ഇസ്രായേൽ ജനത്തോട് പറയുന്നതായൊരു വാക്യമാണിത്. ന്യായപ്രമാണത്തിൻ്റെ നിർജീവ പ്രവർത്തികളിൽ ആശ്രയിച്ച് ദൈവവുമായി ബന്ധമില്ലാതെ ചടങ്ങുകളിൽ കഴിയുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ആത്മീയമായ പാപ്പരത്വം കണ്ടുകൊണ്ട് കർത്താവ് വിളിച്ചു പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവീൻ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. ദൈവത്തിന് സ്തോത്രം. ആദിമകാലം മുതൽ തന്നെ മനുഷ്യനെ സാത്താൻ അവൻ്റെ അടിമത്തത്തിലാക്കി കഴിഞ്ഞു. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം അതിൻ്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ കാണാം,
കയ്യിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയ്യിന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. എന്നേറെ യഹോവ കയ്യിനോട്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്ത്? നീ നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണമെന്നോ കൽപ്പിച്ചു.
ആദിമ മനുഷ്യൻ്റെ ആദ്യ പുത്രനായ കയീൻ, രണ്ടാമനായ ഹാബേൽ, ആദാം കൽപ്പിച്ചതനുസരിച്ച് രണ്ടുപേരും യാഗം കഴിച്ചു. ദൈവത്തിനാണ് യാഗം കഴിക്കുന്നത്. എന്നാൽ നാം ഇവിടെ വായിക്കുന്നുണ്ട്, യഹോവ ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു, കയ്യനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. ഇത് മനസ്സിലായപ്പോൾ കയ്യിന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. ദൈവത്തിന് യാഗമർപ്പിച്ചപ്പോൾ, അവൻ സമർപ്പണത്തിലേക്ക് വന്നപ്പോൾ അവൻ്റെ മുഖം വാടുകയും അവൻ കോപിക്കുകയും ചെയ്തു.
ശത്രുവിനെ കീഴടക്കുവാൻ വേണ്ടതായ എല്ലാം അവിടെ ഉണ്ട്. ദൈവം കയ്യിനോട് ദൈവം കയ്യിനോട് കൽപ്പിക്കുകയാണ്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്ത്? ഇത് രണ്ടും തെറ്റാണ്. ഇതെല്ലാം ശത്രുവിന് അവകാശമുള്ളതാണ്. നീ കോപിക്കാൻ പാടില്ല. നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്ത്? അത് അസ്വാഭാവികമാണ്. ഇത് പാപമാണെന്ന് സാധാരണഗതിയിൽ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല എന്ന് ദൈവം അവന് ഉപദേശിച്ചു കൊടുത്തു. നീ നന്മ ചെയ്യുന്നുവെങ്കിൽ നിനക്ക് പ്രസാദം ഉണ്ടാകുകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു. ദൈവം പ്രസാദിക്കാഞ്ഞത് നീ നന്മ ചെയ്യാത്തത് കൊണ്ടാണ്. നീ യാഗം കഴിച്ചു, നീ കൃഷിക്കാരനാണ്, നീ കൃഷിയിൽ നിന്നെ യാഗം കഴിച്ചു, അവിടെയൊന്നുമല്ല കുഴപ്പം. നിന്റെ ഹൃദയം അവിശ്വാസത്തിലാണ്. നിന്റെ ഹൃദയം ദൈവത്തോടതായ സ്നേഹത്താൽ നിറഞ്ഞതല്ല. അതുകൊണ്ട് നിന്റെ യാഗത്തിൽ ദൈവം പ്രസാദിക്കുകയില്ല. നീ അവിശ്വാസിയാണ്, നീ നന്മ ചെയ്യുന്നില്ല. നീ നന്മ ചെയ്യുന്നുവെങ്കിൽ നിനക്ക് പ്രസാദം വരികയില്ലയോ? നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതുക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം. ദൈവം മുന്നറിയിപ്പ് കൊടുത്തു. അവിശ്വാസിയായ കയ്യിന് സ്നേഹവാനായ ദൈവം മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അവനെ രക്ഷപ്പെടുന്നതിനുള്ളതായ മാർഗം ദൈവം പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ പാപം വാതുക്കൽ കിടക്കുന്നു, നിന്റെ വാതുക്കൽ പാപം കാത്തുകെട്ടി കിടക്കുകയാണ്. അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാണ്, നിന്നെ കീഴടക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. പാപം എന്ന് പറയുന്നത് സാത്താൻ്റെ വകയാണ്. സാത്താൻ അവൻ്റെ അടിമ നുകവുമായിട്ടാണ് നിൻ്റെ വാതുക്കൽ വന്ന് നിൽക്കുന്നത്. അവൻ്റെ അടിമ നുകത്തിൽ നിന്നെ കൊടുക്കും. ഏത് മുന്നറിയിപ്പാണ് ദൈവം കൊടുക്കുന്നത്? പാപം വാതുക്കൽ കിടക്കുന്നതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം. ദൈവം കൃത്യമായി പറഞ്ഞു കൊടുത്തു, പാപത്തെ കീഴടക്കേണ്ട നീ തന്നെയാണ്, അത് വേറെ ആരുമല്ല, നീ തന്നെ അത് ചെയ്യേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയും, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവീൻ. അവിശ്വാസമുള്ള ഹൃദയം മനു ദൈവത്തെ തള്ളിക്കളയുന്നതാണ്, ത്യജിച്ചു കളയുന്നതാണ്. ഭയാനകമായ ഒരു ഗൗരവമേറിയ കാര്യം തന്നെയാണത്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന സ്നേഹനിധിയായ സർവശക്തനായ ദൈവത്തെ ത്യജിച്ചു കളയുവാൻ വേറൊന്നും വേണ്ട, അവിശ്വാസം മതി. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം, അവിശ്വാസമുണ്ടോ ദുഷ്ടനവിടെ വസിക്കുകയാണ്. ദുഷ്ടനായ പിശാചിനവിടെ ഇടമുണ്ട്. അവിടെ ദൈവമല്ല വസിക്കുന്നത്, ദുഷ്ടനായ പിശാചാണ് അവിടെ വസിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവത്തെ തള്ളിക്കളയുന്നത്.
അതുകൊണ്ടാണ് ദൈവം പ്രസാദിക്കാതെ വരുന്നത്. ഈ സത്യം അനേകരും മനസ്സിലാക്കുന്നില്ല. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയും, സർപ്പം ഹൗവയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരു വിശ്വാസി എപ്പോഴാണ് വഷളാകുന്നത്? അവൻ വ്യഭിചാരം ചെയ്യുമ്പോഴല്ല, കൊലപാതകം നടത്തുമ്പോഴല്ല, അവൻ മോഷണത്തിന് പോകുമ്പോഴല്ല. ചതിവായിത്തീരുന്ന എപ്പോഴാണ്? സർപ്പം ഹൗവയെ ഉപായത്താൽ ചതിച്ചതുപോലെ. ദൈവത്തിന് സ്തോത്രം. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഉപായത്താലാണ് സർപ്പം ഹൗവയെ ചതിക്കുന്നത്. ദൈവത്തെ പോലെയായിരുന്ന ഹൗവായോട് ഈ പഴം പറിച്ചു തിന്നാൽ നീ ദൈവത്തെ പോലെ ആകുമെന്നാണ് സാത്താൻ പറഞ്ഞത്. അവൾ ആ പഴം പറിച്ചു തിന്നത് ദൈവത്തെ പോലെ ആകാനാണ്, അല്ല ദൈവകൽപ്പന നിരസിക്കാനല്ല. ദൈവത്തെ പോലെ ആകാമല്ലോ എന്ന് ഓർത്തുപോയി. എന്തിന് ന്യായങ്ങളുണ്ട്? മനുഷ്യൻ പാപം ചെയ്താൽ അതിന് ന്യായങ്ങളുണ്ട് അവന്. പക്ഷേ ഈ ന്യായങ്ങൾ ദൈവസന്നിധിയിൽ വിലപ്പോവുകയില്ല. സർപ്പം ഹൗവയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കർത്താവായ യേശു ക്രിസ്തു എന്ന ഏക മണവാളനോടുള്ള സ്നേഹത്താൽ നിർമ്മലമായിരിക്കേണ്ട ഹൃദയം, ആ നിർമ്മല ഹൃദയം മാറിപ്പോകുമോ? അവിടെയാണ് അപ്പോസ്തലൻ്റെ ഭയം. അതാണ് ഓരോ വിശ്വാസിയുടെയും ഭയം. ദൈവത്തിന് സ്തോത്രം. ഇത് പരിശുദ്ധ പിതാക്കന്മാർക്കറിയാമായിരുന്നു, സഭയുടെ പിതാക്കന്മാർക്കും അതറിയാമായിരുന്നു. അതുകൊണ്ട് അവർ പ്രാർത്ഥിക്കും, കർത്താവേ, ആകുല ചിന്തകൾ എൻ്റെ ഹൃദയത്തിലേക്ക് വരരുത്. വേണ്ടാത്ത കഷ്ടകാലം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കഷ്ടകാലം ആകുല ചിന്തകൾ ഹൃദയത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് അവിശ്വാസത്തിൻ്റെ ലക്ഷണമാണ്. ദൈവത്തിൽ തികഞ്ഞ വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ആകുല ചിന്തകളില്ല. ഞാൻ എന്ത് തിന്നും, ഞാൻ എന്ത് കുടിക്കുമെന്നത് എൻ്റെ ജീവനായിക്കൊണ്ടും എന്ത് ധരിക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് എന്ന് കർത്താവ് പറഞ്ഞു. അത് മനുഷ്യന് കഴിയുമെന്നുള്ളത് കൊണ്ടാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകർക്ക് ആ ഒരു ചിന്താവിഷയം പോലുമല്ല. അത് ഞാൻ തന്നെയല്ലേ കരുതണ്ടേ എന്നാണ് അനേകരുടെയും ചിന്ത. ഞാൻ സമൂഹ ജീവിയല്ലേ, എനിക്ക് ഉത്തരവാദിത്തങ്ങളില്ലേ, എനിക്ക് കടമകളില്ലേ, ഞാനതൊക്കെ ചെയ്യേണ്ടതല്ലേ, ഞാനല്ലാതെ പിന്നെ ആരാണിതൊക്കെ അന്വേഷിക്കേണ്ടത്? മനുഷ്യൻ ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് കടന്നു കയറുകയാണ്. ദൈവം ചെയ്യേണ്ടതായ കാര്യങ്ങൾ മനുഷ്യൻ സ്വയം ചെയ്യുകയാണ്. മനുഷ്യൻ അവനെ തന്നെ ഉയർത്തുകയാണ്. അവനാണ് അഹങ്കാരമുള്ളവൻ. അഹങ്കാരമുള്ള ഒരുവനുണ്ട്, അത് ദുഷ്ടനായ പിശാചാണ്. അവൻ ഹൃദയത്തിൽ കടക്കുമ്പോഴാണ് മനുഷ്യന് ഈ അഹങ്കാരം വരുന്നത്, അവന് സ്വാർത്ഥ ചിന്തകൾ വരുന്നത്.
അവൻ്റെ സ്ഥാനമോഹങ്ങൾ വരുന്നത്, അവൻ ഈ ലോകത്തിലേതായ സമ്പാദനം അത് അവൻ്റെ ചിന്താവിഷയമായി തീരുന്ന അപ്പോഴാണ്. പക്ഷെ അനേകർ അറിയുന്നില്ല. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ടാൽ ഒരു വിശ്വാസി വഷളായി പോകും. സത്യമാണ്. അതുണ്ടാകരുതേ എന്നാണ് അപ്പോസ്തലൻ ഇവിടെ ഓർപ്പിക്കുന്നത്. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയും, ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാര്? ഗലാത്യ സഭ രക്ഷിക്കപ്പെട്ട സഭയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനമേറ്റ സഭയാണ്. ആത്മീയ വരങ്ങളുണ്ടായിരുന്ന സഭയാണ്. കൂട്ടായ്മ കൂടിയിരുന്ന സഭയാണ്. ദൈവത്തോട് സ്നേഹബന്ധമുണ്ടായിരുന്ന സഭയാണ്. എന്നാൽ മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലന്മാരെ ഓർപ്പിക്കുകയാണ്, ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, നിങ്ങൾ ബുദ്ധിയില്ലാത്തവരായിപ്പോയല്ലോ. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ വരച്ച് കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാര്? നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരായിരുന്നു, നിങ്ങൾക്ക് ദൈവമായുള്ള കൂട്ടായ്മയുണ്ടായിരുന്നു, നിങ്ങൾ സന്തോഷം അനുഭവിച്ചവരായിരുന്നു, എല്ലാം സത്യമാണ്. എന്നാൽ സാത്താൻ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കി, നിങ്ങളുടെ ആത്മക്കണ്ണുകൾ കുത്തി പൊട്ടിച്ചു കളഞ്ഞു. വളരെ വ്യക്തമായി അപ്പോസ്തലന്മാരെ ഓർപ്പിക്കുന്നുണ്ട്. എന്നും അനേക ദൈവമക്കളുടെയും ഉൾക്കണ്ണുകൾ അടഞ്ഞു പോയിരിക്കുകയാണ്. ഗലാത്യ ലേഖനത്തിൽ തന്നെ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലെ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം ഓർപ്പിക്കും, വിശ്വസിക്കുന്നവർക്ക് വാഗ്ദത്തം യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ ലഭിക്കേണ്ടതിന് തിരുവെഴുത്തെല്ലാവരെയും പാപത്തിൻ കീഴടച്ചു കളഞ്ഞു. മനുഷ്യൻ്റെ സ്വതവേയുള്ള പ്രകൃതം മൂലം സകലമാന മനുഷ്യരും ഇതാ പാപത്തിന് കീഴിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. പാപത്തിൻ്റെ അടിമത്തത്തിലായി പോയിരിക്കുന്നു. സാത്താൻ്റെ അടിമനുഖത്തിന് കീഴിലായി പോയിരിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞാൽ മോചനമുണ്ട്. ഈ അടിമത്തം നമ്മെ വിടുവിക്കാനാണ് കർത്താവായ യേശു ക്രിസ്തു സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഈ സത്യം അനേകർ അറിയുന്നില്ല. അനേകർ നിരാശയുടെ പടുകുഴിയിലാണ്. ഗലാത്യ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ അവിടെയും അപ്പോസ്തലൻ ഓർപ്പിക്കും, അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാത്ത സ്വഭാവത്താൽ ദൈവമില്ലാത്തവയ്ക്ക് അടിമപ്പെട്ടിരുന്നു. ദൈവത്തെ അറിയാതിരുന്ന കാലത്ത്, യേശുവിനെ അനുഭവിക്കാതിരുന്ന കാലത്ത് നിങ്ങൾ ദൈവമല്ലാത്തവയ്ക്ക് അടിമപ്പെട്ടിരുന്നു. നാം ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കുടുങ്ങിക്കിടന്നു. നാം ചില പ്രവൃത്തികളിൽ ആശ്രയിച്ചിരുന്നു. ചില പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്ന് ധരിച്ചിരുന്നു. അന്ന് നിങ്ങൾ അടിമ നുകത്തിന് കീഴിലായിരുന്നു. അപ്പോസ്തലൻ വളരെ വ്യക്തമായി അവരെ ഓർപ്പിച്ചു, ഗലാത്യ സഭയോടെ ഓർപ്പിച്ചു.
എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പൗലോസ് ഇപ്രകാരം പറയും, നാലാം വാക്യത്തിൽ, പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. മനുഷ്യ ഹൃദയങ്ങളിലേക്ക് അവിശ്വാസം കുത്തിക്കടത്തുവാൻ ശ്രമിക്കുന്ന സാത്താൻ്റെ ആ കുതന്ത്രങ്ങളെ നാം മനസ്സിലാക്കേണ്ടവരാണ്. പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കേണ്ടവരാണ്. മരിക്കേണ്ട വന്നാൽ പോലും ഒരു പാപത്തിന് ജീവിതത്തിൽ ഇടം കൊടുക്കുകയില്ല എന്ന് തീരുമാനിക്കുന്നവരാണ് ക്രിസ്ത്യാനി. ആ തീരുമാനം ആദിമ നൂറ്റാണ്ടോടെ എല്ലാം ഉണ്ടായിരുന്നു. ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അവൻ കുരിശുമെടുത്തുകൊണ്ട് പോകുന്നവനാണ്, അവൻ മരണത്തിലേക്ക് പോകുന്നവനാണ്. അവൻ ജീവിക്കാനല്ല, അവൻ സ്വയം മരിച്ചവനാണ്. ക്രിസ്ത്യാനി പാപത്തിന് മരിച്ചവനാണ്, അവൻ ലോകത്തിന് മരിച്ചവനാണ്, അവൻ സ്വയത്തിന് മരിച്ചവനാണ്, അവൻ ജഡത്തിന് മരിച്ചവനാണ്. അവന് സ്വന്തമായ ഇഷ്ടങ്ങളില്ല, അവന് സ്വന്തം താല്പര്യങ്ങളില്ല. ദൈവം എന്താഗ്രഹിക്കുന്നുവോ അത് മാത്രമാണ് അവൻ്റെ ആഗ്രഹം. ദൈവ ഇഷ്ടം എന്താണോ അത് നിവർത്തിക്കുകയാണോ അവൻ്റെ പ്രവൃത്തി. അത് മാത്രമേ അവന് ആഗ്രഹമുള്ളൂ. കർത്താവായ യേശു വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിൽ വന്ന് പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിച്ചതുപോലെ നിങ്ങൾ പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിക്കുന്നവരാകണം. അവരാണ് ക്രിസ്ത്യാനികൾ, അവരാണ് വിശ്വാസികൾ. പ്രിയപ്പെട്ടവരെ, പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോടെ നാം എതിർത്ത് നിന്നിട്ടുണ്ടോ? നമുക്ക് പറ്റുന്ന പരാജയം അവിടെയാണോ? നിങ്ങൾ ഓരോരുത്തരും ശാന്തമായി ചിന്തിക്കുന്നത് നല്ലതാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലെ അപ്പോസ്തലനായ പൗലോസ് പറയും, ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. ക്രിസ്തു യേശുവിനുള്ളവർ, ഞാൻ യേശു ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്ന ബോധ്യം ആർക്കെല്ലാം ഉണ്ടോ? ആരെല്ലാം അങ്ങനെ സമർപ്പിച്ചിട്ടുണ്ടോ? അവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. ഇനി ജഡത്തിൻ്റെ താല്പര്യങ്ങളില്ല, സ്വന്തം ഇഷ്ടങ്ങളില്ല, അതെല്ലാം ക്രൂശിച്ചു കഴിഞ്ഞു. അതിനോടെല്ലാം യാത്ര പറഞ്ഞു കഴിഞ്ഞു, ദൈവമായി വാക്ക് കൊടുത്തു കഴിഞ്ഞു. അല്ല, ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോട് ക്രൂശിച്ചിരിക്കുന്നു. രാഗമോഹങ്ങളോടുകൂടെ അതിൻ്റെ സകല അടിസ്ഥാന പ്രമാണങ്ങളോടും യാത്ര പറഞ്ഞിരിക്കുന്നു. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിലെ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയും, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിനെ പ്രസാദം തോന്നി. പിതാവായ ദൈവത്തിന് നമ്മിൽ പ്രസാദം തോന്നി. എന്താണ് പിതാവിന് തോന്നിയ പ്രസാദം? അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കാർക്കെല്ലാം പറയാം, ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് ചെന്ന് തിരുരക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ സമർപ്പിക്കുന്ന ഏതോ ഒരു വിശ്വാസിക്കും ഈ പ്രാഗൽഭ്യം കിട്ടും. അവന് സമാധാനമുണ്ട്. ആ സമാധാനം ക്രിസ്തുവിൻ്റെ രക്തത്താൽ യേശു ക്രിസ്തു നേടിക്കൊടുത്തതായ സമാധാനമാണ്, അവൻ്റേതല്ല. എന്നാലത് അവൻ്റെ അനുഭവമാണ്. അവൻ ഓരോ നിമിഷവും അനുഭവിക്കുന്ന സത്യമാണ്. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിനെ പ്രസാദം തോന്നി. ഈ ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതുമായ സകലത്തെയും പിതാവായ ദൈവത്തോട് നിരപ്പിക്കുവാൻ പുത്രനായ ദൈവത്തിൻ്റെ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് പിതാവായ ദൈവത്തിന് നമ്മളോടതായ സ്നേഹമാകുന്നു. ദൈവത്തിന് സ്തോത്രം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്ന് മുതലായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം ഇപ്രകാരം കാണുന്നുണ്ട്: അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിൻ്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായിച്ചു, ക്രൂശിൽ തറച്ചു, നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. ദൈവത്തിന് സ്തോത്രം. മനുഷ്യരെ അടിമനുഖത്തിൽ കുടുക്കിയതായ പിശാചിനെ കർത്താവായ യേശു ക്രിസ്തു പരാജയപ്പെടുത്തിയതാണ് അവിടെ കാണുന്നത്. അതിക്രമങ്ങളിൽ നിങ്ങളുടെ ജഡത്തിൻ്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു. എത്ര പേർക്ക് ഉറപ്പുണ്ട്? എത്ര പേർക്ക് ആ പ്രത്യാശ വരുന്നുണ്ട്? കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു എന്നുള്ളത് എത്ര പേർക്ക് ഉറപ്പാണ്? കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് കൊണ്ട്, അവൻ ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് എൻ്റെ പാപത്തിൻ്റെയും പരിഹാരം വന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പായി വിശ്വസിക്കാം. അതാണ് വിശ്വാസം. ആ ഉറപ്പ് നിങ്ങൾക്ക് ആർക്കെല്ലാം കിട്ടുന്നുണ്ട്? ആ ക്രൂശിലും ആ ക്രൂശിൽ ചൊരിഞ്ഞ തിരുരക്തത്തിലും വിശ്വസിച്ചാൽ അതിക്രമങ്ങളുടെയും പാപങ്ങളുടെയും മോചനമാണ്. ആ വിശ്വാസം നമ്മെ സംരക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ അവനോട് ജീവിപ്പിക്കുകയാണ്. അതിക്രമങ്ങളൊക്കെയും തന്നോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് മായിച്ച ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. നമുക്ക് പ്രതികൂലമായിരുന്നതായ സകല കൈയെഴുത്തും, നമ്മുടെ പാപത്തിൻ്റെ കൈച്ചീട്ട്, പാപങ്ങളെഴുതിയതായ ലിസ്റ്റ് അവൻ മായിച്ചു കളഞ്ഞു. അവനത് ക്രൂശിൽ തറച്ചു. അത് എന്നേക്കുമായി മായിച്ചു കളഞ്ഞു. നാം വളരെ വ്യക്തമായി കാണുന്നുണ്ട്. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം ഒപ്പിച്ചു.
മനുഷ്യവർഗത്തെ അടിമനുഖത്തിൻകീഴിലേക്ക് കൊണ്ടുവന്ന സാത്താനെയും അവൻ്റെ സൈന്യങ്ങളെയും അധികാരവർഗത്തെ മുഴുവനെയും ആയുധവർഗം വെപ്പിച്ച ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. കർത്താവായ യേശു ക്രിസ്തു സാത്താന്റെ തലയെ തകർത്തു. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ അവൻ ഇന്ന് വാളിട്ടാട്ടുകയാണെന്ന്. അതുകൊണ്ടാണ് വിശ്വാസി എന്ന് ഭയപ്പെടുന്നത്. അവരെ പരസ്യമായ കാഴ്ചയാക്കി. ആ പരാജയം ക്രൂശിൽ നാം കണ്ടു കഴിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അവിടെ ആത്മ കണ്ണുകൾ തുറന്ന ആ കാഴ്ച കാണാൻ നിങ്ങൾ കഴിയുന്നുണ്ടോ? ക്രൂശിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് കർത്താവായ യേശുവിൻ്റെ മുഖത്തേക്കും അവൻ ചൊരിഞ്ഞ തിരുരക്തത്തിലേക്ക് നാം ആശ്രയിക്കുമ്പോൾ ആ വിശ്വാസത്തിലേക്ക് വരികയാണ്. പാപത്തിന്മേൽ ജയം നമ്മുടെ അനുഭവമായി തീരുകയാണ്. നമ്മെ അടിമപ്പെട്ടിരുന്ന പെട്ടിരുന്ന സാത്താൻ അവൻ അടിമനുഖത്തിന് കീഴിലായി തീരുന്നത് നാം നാം കാണുകയാണ്. അവൻ്റെ തല തകർന്നത് നാം അനുഭവിക്കുകയാണ്, അറിയുകയാണ്. ഇത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാൻ പ്രിയപ്പെട്ടവരെ? ദൈവത്തിന് സ്തോത്രം. അനുഭവിക്കേണ്ടതാണ്. നമുക്ക് വീണ്ടും വായിക്കാം റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായ ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാകുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ ചൊരിഞ്ഞ തിരുരക്തത്തിൽ നാം വിശ്വസിച്ചുകൊണ്ട് ആ ക്രൂശിൻ ചുവട്ടിൽ നാം അഭയം പ്രാപിക്കുമ്പോൾ നമുക്ക് എന്താണ് ലഭിക്കുന്നത്? പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായി തീരുന്നു. അടിമനുഖത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തു നമ്മെ വിടുവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അഭയാനകമായ നുകത്തിൽ നിന്ന് ഒരു മനുഷ്യനും തന്നെ താൻ രക്ഷപ്പെടാൻ സാധ്യമല്ല. അവൻ്റെ കഴിവ് കൊണ്ടോ ആരോഗ്യം കൊണ്ടോ കുടുംബ മഹിമ കൊണ്ടോ സ്ഥാനമാനങ്ങൾ കൊണ്ടോ അവൻ്റെ വിദ്യാഭ്യാസം കൊണ്ടോ യാതൊന്നുകൊണ്ടും ശത്രുവിൻ്റെ അടിമ നുകത്തിൽ നിന്ന് അവനെ വിടുവിക്കാൻ കഴിയുകയില്ല. എന്നാൽ അതറിയാവുന്നവനായ കർത്താവായ യേശുക്രിസ്തു നിൻ്റെ പാപത്തിന് പകരമായി ക്രൂശിൽ മരിഞ്ഞ് മരിച്ച് തൻ്റെ തിരുരക്തം ചിന്തി നമ്മെ അടിമനുഖത്തിൽ നിന്ന് വിടുവിച്ചു. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരാക്കി നമ്മെ തീർത്തിരിക്കുന്നു. അങ്ങനെ ആക്കി തീർത്തത് കൊണ്ട് എന്താണ് നമുക്ക് ലഭിക്കുന്നത്? അതിൻ്റെ ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാകുന്നു. വിശുദ്ധീകരണത്തിലേക്ക് നമ്മെ നടത്തുന്നു. നാം നിത്യജീവൻ്റെ ഉടമകളായിത്തീരുന്നു. അവൻ്റെ നുകം നാം വായിച്ചു കേട്ടു, അവൻ്റെ നുകം മൃദുവും അവൻ്റെ ചുമട് ലഘുവുമാകുന്നു. അത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ദൈവത്തിന് സ്തോത്രം. അനുഭവിക്കുന്ന വിശ്വാസികൾക്കറിയാം, കർത്താവിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ വരുന്നതായ കഷ്ടതകൾ അതവർക്ക് പ്രമോദമാണ്, അതവർക്ക് സന്തോഷമാണ്. ജീവിതത്തിലെ പല അവസരങ്ങളിലും വലിയ കഷ്ടതകൾ നേരിട്ടപ്പോൾ ഞാൻ പിന്നെയും മൗനമായി കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവേ, നിനക്ക് വേണ്ടി കഷ്ടമനുഭവിപ്പാനുള്ള വരം എനിക്ക് ഇനിയും തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
കർത്താവിനോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് കർത്താവിന് വേണ്ടി കഷ്ടം അനുഭവിക്കുന്നൊരു സുഖമാണ്. അതൊരിക്കലും കഷ്ടതയല്ല, അതൊരിക്കലും നമുക്ക് പ്രയാസമല്ല. അത് സുഖമായി ഏതൊരു വിശ്വാസിക്കും തോന്നേണ്ടതാണ്, തോന്നുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. അതിനെയാണ് അപ്പോസ്തലൻ പറയുന്നത്. ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാകുന്നു. കഷ്ടതയിലൂടെ നാം കടന്നു പോകുമ്പോൾ, കഷ്ടതയാകുന്ന തീച്ചൂളയിലൂടെ നാം ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ അതിലൂടെ ശുദ്ധീകരണം പ്രാപിക്കുന്നത്, അതിലൂടെ ആത്മനിറവ് നമുക്ക് ലഭിക്കുന്നത്, നമ്മുടെ ഹൃദയം സന്തോഷത്താൽ നിറയുന്നത്, നമ്മുടെ ഹൃദയത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നിറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവമായി മാറും. പ്രിയപ്പെട്ടവരെ, അത് കഷ്ടതയല്ല, അത് ഏറ്റവും വലിയ സമാധാനമായി നമുക്ക് അനുഭവപ്പെടും. അത് അപ്പോസ്തലനെ അനുഭവിച്ചുകൊണ്ടാണ് ആ കാര്യം പറയുന്നത്. ഗലാത്യ ലേഖനം ആറാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ പറയും, ഞാൻ ക്രിസ്തുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. കർത്താവിൻ്റെ അടിമയെന്നുള്ളതായ അടയാളം, ചൂടടയാളം. പഴയ നിയമകാലത്തെ അടിമകൾക്ക് വയ്ക്കുന്ന ശരീരത്തിൽ വയ്ക്കുന്നതായ ചൂടടയാളം. ഇരുമ്പ് പഴുപ്പിച്ച് ഒരു യജമാനൻ്റെ അടിമയാണെന്നറിയുവാൻ ആ തുടയിൽ പച്ച മാംസത്തിൽ ആ പഴുപ്പിച്ച് ഇരുമ്പ് ചേർത്ത് വയ്ക്കും. അവിടെ ആ തീരെ തെളിഞ്ഞു വരും. ദൈവത്തിന് സ്തോത്രം. ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അഭിമാനത്തോടെ ഈ തലമുറയിൽ നിങ്ങൾക്ക് ആർക്കെല്ലാം പറയാൻ കഴിയും, യേശുവിൻ്റെ ചൂടടയാളം, അവൻ്റെ തിരുരക്തത്തിൻ്റെ അടയാളം ഞാൻ വഹിച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവിനെ അടയാളം ഞാൻ ധരിച്ചിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ എന്നും പോഷനുള്ള അടയാളം ഞാൻ ധരിച്ചിരിക്കുന്നു. അവൻ്റെ ചൂടടയാളം എൻ്റെ മേലുണ്ട്. നിങ്ങൾക്ക് ആർക്കെല്ലാം പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഓർപ്പിക്കും, അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. സ്തോത്രം. കർത്താവായ യേശു തൻ്റെ തിരുരക്തത്താൽ നമുക്ക് പാപമോചനം തരുന്നുവെന്ന് പറഞ്ഞാൽ സാത്താൻ്റെ കയ്യിൽ നമ്മെ വീണ്ടെടുക്കുകയാണ്. സാത്താൻ്റെ അടിമ നുകത്തിന് കീഴിലായിരുന്ന നമ്മെ യേശുവിൻ്റെ തിരുരക്തം കൊടുത്ത് അവൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ വിടുവിക്കുകയാണ്, വിടുവിച്ചെടുക്കുകയാണ്, സ്വാതന്ത്ര്യപ്പെടുത്തുകയാണ്. നമ്മുടെ വില തിരുരക്തത്തിൻ്റെ വിലയാണ്. യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തെക്കാൾ വിലയുള്ളതായി യാതൊന്നുമില്ല. ഈ ലോകത്തിലെ ഏറ്റവും വിലയേറിയ യേശുവിൻ്റെ തിരുരക്തം കൊടുത്തിട്ട് അടിമ നുകത്തിൽ നിന്ന്, സാത്താൻ്റെ അടിമ നുകത്തിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തു, വിടുവിച്ചു. എത്ര പേർക്ക് ആ ഉറപ്പുണ്ട്? ആ ഉറപ്പ് ലഭിച്ചാൽ നമ്മുടെ ഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. നമ്മുടെ ഹൃദയം സ്വതന്ത്രമാകുന്ന അനുഭവം നമുക്ക് ലഭിക്കും. അത് സമാധാനത്താൽ നിറയും. പ്രിയപ്പെട്ടവരെ, നാവിൽ സ്തുതി നിറയും. ദൈവത്തിന് സ്തോത്രം. മുഴങ്കാലുകൾ മടക്കുമ്പോൾ എൻ്റെ യേശുവപ്പ എന്ന് പറയുമ്പോൾ നാവിൽ നിന്ന് സ്തുതി ഉയരാൻ തുടങ്ങുന്നു. നിയന്ത്രിക്കാനൊക്കുകയില്ല, നിർത്താനൊക്കുകയില്ല. അത് ആത്മാവിൻ്റെ സ്തുതിയാണ്. അത് സ്വർഗത്തിലേക്ക് കരയേറുന്ന സൗരഭ്യമാണ്. ആ സൗരഭ്യമാണ് എൻ്റെയും നിങ്ങളുടെയും സ്വത്ത്. സ്വർഗത്തിലേക്ക് നമ്മൾ കഴിക്കാനുള്ള സ്വത്ത് അത് മാത്രമാണ്.
ആ സ്വത്ത് നിങ്ങൾ അയച്ചു തുടങ്ങിയോ പ്രിയപ്പെട്ടവരെ? ദൈവത്തിന് സ്തോത്രം. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയും, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അവൻ്റെ നുകത്തിന് കീഴിൽ ഞാൻ അടിമപ്പെട്ടു എന്ന ബോധ്യമാർക്കെല്ലാമുണ്ട്. ഞാൻ അവനോട് വാക്ക് പറഞ്ഞു എന്നുള്ള ബോധ്യമാർക്കെല്ലാമുണ്ട്. ഞാൻ അവൻ്റെ നിർമ്മല മണവാട്ടി എന്ന ഉറപ്പ് നിങ്ങൾക്ക് ആർക്കെല്ലാം ലഭിക്കുന്നുണ്ട്? പ്രിയപ്പെട്ടവരെ, അതിനേക്കാൾ വലിയ പ്രാഗൽഭ്യമില്ല. ദൈവത്തിന് സ്തോത്രം. അവന് നമുക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. സ്തോത്രം. സകല ശിക്ഷകളുടെയും സകല പാപങ്ങളുടെയും ശിക്ഷ അവിടെ തീരുകയാണ്. ഞാൻ യേശുവിലായി കഴിയുമ്പോൾ, എൻ്റെ പാപത്തിന് മുഴുവൻ്റെയും പരിഹാരം വരുത്തിയ യേശുവിൻ്റെ ഉള്ളിൽ ഞാനായി കഴിയുമ്പോൾ എൻ്റെ ശിക്ഷാവിധി മുഴുവനും മാറുകയാണ്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം കൂടെ നമുക്ക് വായിച്ചു കേൾക്കാം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. സ്തോത്രം. ഞാൻ ആരാണ്? ഞാൻ നിസ്സാരനാണ്. ഞാൻ ഒന്നുമില്ലാത്തവനാണ്. ഞാൻ വെറും പൊടിയാണ്. ഞാൻ വെറും ക്രമിയാണ്. ഞാൻ വെറും നിസ്സാരനാണ്. എന്നാൽ എന്നെ ശക്തനാക്കുന്ന ഒരുവനുണ്ട്. അത് കർത്താവായ യേശുക്രിസ്തുവാണ്. അവൻ സർവശക്തനാണ്. അവൻ മുഖാന്തരം ഞാൻ സർവത്തിനും മതിയായി. എൻ്റെ ബലഹീനത എവിടെയാണ് ശരിയാകുന്നത്? ഞാൻ കർത്താവിൽ ചാരുമ്പോൾ, ഞാൻ കർത്താവിൽ ചേർന്ന് നിൽക്കുമ്പോൾ ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. ആ ഉറപ്പാർക്കെല്ലാം പ്രാപിക്കാൻ ഇന്ന് കർത്താവ് നമ്മുടെ അരികിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു നുകവുമായിട്ട് നമ്മുടെ അരികിൽ വന്നിരിക്കുന്നത്. ആ നുകത്തിൻ്റെ ഒരു വശത്ത് കർത്താവ് അമയ്ക്കപ്പെട്ടിരിക്കുകയാണ്, മറുവശത്തൊരാൾ വേണം. ഞങ്ങളുടെ അരികിൽ വന്ന് നിൽക്കുന്നുണ്ട്, ഓരോരുത്തരുടെ അരികിൽ വന്ന് നിൽക്കുന്നുണ്ട്. കർത്താവേ, നിൻ്റെ മൃദുവായ ഈ നുകം, നിൻ്റെ ലഘുവായ ഈ ചുമട് എനിക്ക് സമ്മതമാണ് കർത്താവേ. എനിക്ക് പൂർണ്ണ മനസ്സാണ് കർത്താവേ. ഞാൻ ആ നുകത്തിന് കീഴിലേക്ക് വരികയാണ്. എന്നെ ആ നുകത്തോട് ചേർത്ത് അമിക്കണമേ. ഇനിയുള്ള എൻ്റെ ജീവിതം നിന്നോട് ചേർന്ന് മാത്രം ഞാൻ ജീവിക്കാം. കർത്താവേ, നിനക്ക് വാക്ക് തരുന്നു, അനുഗ്രഹിക്കണമേ. കർത്താവേ, അവിടുന്ന് ഇറങ്ങി വരണമേ. അവിടുത്തെ മുറിവേറ്റ കരങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരുടെ മേൽ വെക്കണമേ. തിരു രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ശത്രുവിൻ്റെ സ്വയ അവകാശത്തെ ഞങ്ങളെ നീക്കണമേ. അവൻ്റെ അടിമ നുകത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളെ ആളാം പ്രതി അനുഗ്രഹിക്കണമേ. ശത്രുവിൽ നിന്ന് വിടുവിക്കുകയും അവിടുത്തെ ആത്മാവിനെ ഞങ്ങളുടെ മേലെ അയച്ചു തന്ന് രക്ഷയുടെ സന്തോഷം ഞങ്ങൾക്ക് തരണമേ. നന്ദിയുടെ സ്തുതി തരണമേ. സ്തുതിയുടെ സൗരഭ്യം സ്വർഗത്തിലേക്ക് ഉയർത്താനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണമേ. എല്ലാവരെയും അനുഗ്രഹിക്കുകയും രണ്ടാമത്തെ വരവിനായി ഒരുക്കുകയും ചെയ്യണമേ. മാനവും മഹത്വം എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.